ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറേ നാളായിട്ടോ വ്ളോഗൊക്കെ ചെയ്തിട്ട്, ഫുൾ ഹോൾ വീഡിയോസ് അല്ലേ ചെയ്യണത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടൊന്ന് വ്ളോഗ് ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഇതാ വൈകിട്ടത്തെ പരിപാടികളാണ് തുടങ്ങിയേക്കണത്. എന്നും ഇത്രയും പരിപാടികളില്ല, ചില ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് വീഡിയോ എടുത്തേക്കാമെന്ന് ഓർത്ത് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇന്ന് ക്ലീനിങ് ആണ് മെയിനായിട്ട്. മെയ് കൂടെ ബ്യൂട്ടി ടിപ്സ് എല്ലാവർക്കും അറിയാവുന്ന തന്നെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ബെഡ്റൂമൊക്കെ ഒന്ന് അങ്ങോട്ട് സെറ്റാക്കി വൈകുന്നേരമായപ്പോൾ. അപ്പോൾ നൂറുമോൾ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇച്ചിരി ചായ കുടിക്കാമെന്ന് ഓർത്ത്. വേറെ സ്നാക്സ് ഒന്നും ഉണ്ടാക്കണമൊന്നുമില്ല. പിള്ളേർക്ക് എന്നും ഫേവറേറ്റ് ആയിട്ടുള്ള പോപ്കോൺ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ കാരണം ഒരു സൈഡിൽ ചായക്ക് വെള്ളം വെച്ച് മറ്റേ സൈഡിൽ ആ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് പോപ്കോണിൻ്റെ അത് പൊട്ടിക്കാനുള്ളത് ഇട്ട് കൊടുത്തു. അതങ്ങോട്ട് ഇട്ട് കൊടുത്ത് വെച്ച് അതങ്ങോട്ട് മൂടി വെച്ച് ഒന്നങ്ങോട്ട് പൊട്ടി കിട്ടുന്ന സമയം കൊണ്ട് ഞാനപ്പുറത്ത് ചായ, കട്ടൻ ചായ, പിള്ളേർക്ക് കട്ടൻ ചായ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് ബാക്കി കുറച്ച് ഞാൻ എനിക്കുള്ള പാൽ ചായയും കൂടി ഉണ്ടാക്കിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ പോപ്കോണൊക്കെ പൊട്ടി വന്നിട്ടുണ്ടായി. അപ്പോൾ ആ ഒറ്റ ഒരു മിനിറ്റ് മതിയല്ലോ, ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ പൊട്ടിയൊക്കെ കിട്ടും. അപ്പോൾ അത് രണ്ടാൾക്കും കൊടുത്തു. രണ്ടാളും ഹാപ്പി ആയിട്ട് ഇതാ കഴിക്കുകയാണ് കേട്ടോ. സ്പൂണൊക്കെ ഇട്ടിട്ട് പൊട്ടിച്ചെടുത്ത് കഴിക്കുകയാണ്. രണ്ടാളും ഭയങ്കര ഹാപ്പിയാണ്. അത് മതി അവർക്ക്, വേറൊന്നും സ്നാക്സ് ആയിട്ടൊന്നും വേണമെന്നില്ല ഇതുണ്ടെങ്കിൽ. അങ്ങനെ അതാ ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ റെഡിയാക്കി. ഇവർക്ക് ചായ പുറത്ത് പുറത്തിരിക്കുകയായിരുന്നു രണ്ടാളും. അപ്പോൾ അന്ന് അവിടെ ഇരുന്ന് കഴിക്കാമെന്നോർത്ത്, പുറത്ത് കാറ്റൊക്കെ ഉണ്ടല്ലോ എന്നോർത്ത് കേട്ടോ. ഇത് വേറൊരു ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇത് ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ മോനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയ ഡയപ്പറാണ് കേട്ടോ. ബംടം എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ എക്സലാണ് വാങ്ങിയത്. അമ്പത്തിനാല് പീസുണ്ട്. ഇത് പ്രൊമോഷണൽ വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഞാൻ വാങ്ങിയപ്പോൾ അത് ഹെൽപ്ഫുൾ ആയതുകൊണ്ട് മറ്റുള്ളവർക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടെ എന്നോർത്ത് ജസ്റ്റ് ഇടുന്നതാണ് ഈ കൂട്ടത്തിൽ. അമ്പത്തിനാല് പീസുണ്ട്. ഇത് പുറത്ത് ഇത്രയും ഇതിനെ നമ്മൾ ഓഫ്ലൈനായിട്ട് വാങ്ങുമ്പോൾ തൗസൻഡ് ടു ഹൺഡ്രഡ് സംതിങ് എന്തോ വരുന്നുണ്ട് വില. ഇതിപ്പോൾ ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. കമ്പനി വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. നല്ല അബ്സോർബിങ് ആണ്. ഇതിന് വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയേ വന്നിട്ടുള്ളൂ കേട്ടോ. ഈ ഡയപ്പർ യൂസ് ചെയ്തിട്ട് മോനിക്ക് ഇതുവരെ ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഇനിയിപ്പോൾ ഇതാ ചായ ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ച ടൈം കൊണ്ട് തുണികളൊന്നാണ് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കാമെന്ന് ഓർത്ത് കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് കഴുകി അടുത്ത ട്രിപ്പ് കഴുകാനിട്ടിട്ട് കുറച്ച് പതയുടെ കുറവുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് പതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുത്തേച്ച് അവിടെ കിടന്ന് വാഷ് ചെയ്യുന്ന ടൈം കൊണ്ട് ചായ കുടിക്കാമല്ലോ എന്നോർത്ത് വന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫ്രണ്ടിൽ നിന്ന് ചായ കുടിക്കുകയാണ്. അവർ പോപ്കോണും പിടിച്ച് ഇതാ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരവിടെ നിന്ന് കളിച്ച് ഞാൻ ചായ കുടിക്കാൻ വന്നിരുന്നപ്പോൾ അവരും കൂടി വന്ന് കട്ടൻ ചായയും കുടിച്ച് അങ്ങനെ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ പോകണുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ചൂടടിച്ചിട്ട് നന്നായിട്ട് ഫേസൊക്കെ നന്നായിട്ട് ടാൻ അടിച്ച് ശോകമായി കേട്ടോ. അപ്പോൾ അതൊന്ന് അങ്ങോട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഗൂഗിളിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഹോം റെമഡി ആയിട്ട് കണ്ടത് ലെമണും കോഫി പൗഡറും കൂടി മിക്സ് ആക്കിയിട്ട് ഉള്ള ഒരു ഹോം റെമഡി. അപ്പോൾ ലെമണും കോഫി പൗഡറും കൂടി ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണല്ലോ. അപ്പോൾ ഇത് നമ്മുടെ ടാൻ റിമൂവ് ചെയ്യുകയും ചെയ്യും, അതുപോലെ തന്നെ ഡെഡ് സെൽസൊക്കെ റിമൂവായിട്ട് നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ നടക്കും, അങ്ങനെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റനിങ് ആവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ കണ്ടതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്യാൻ ഓർത്തു. അപ്പോൾ ഇതിൽ വലിയ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് ഇത് ഞാൻ എടുത്തത് കുറച്ച് കൂടിപ്പോയി. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കോഫി പൗഡറും അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ ലെമണുമാണ് എടുത്തത്. ഡെയിലി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓരോ ടേബിൾ സ്പൂൺ വെച്ചെടുത്താലും മതിയാവും കേട്ടോ. ഞാനതവിടെ മിക്സാക്കി നന്നായിട്ട് ഫൈൻ പേസ്റ്റ് പോലെ ആക്കിയെടുത്തിട്ട് ഫേസ് ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ഔട്ട് ചെയ്ത് കേട്ടോ. നമ്മൾ എന്ത് ഫേസിൽ അപ്ലൈ ചെയ്യണതിന് മുമ്പും ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എനിക്ക് എക്സസ് വന്നായിരുന്നു, ബാക്കി വന്നത് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കേട്ടോ. അപ്പോൾ മുഖത്ത് നിന്ന് മൊത്തത്തിൽ അങ്ങോട്ട് രണ്ടോ മൂന്നോ കോട്ടായിട്ടൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിൻ്റെ ആ ഗുണങ്ങൾ ഉള്ളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇത് കോഫി പൗഡർ ശരിക്കും ഒരു സ്ക്രബ്ബറും കൂടിയാണ് കേട്ടോ. ഒരു തരി തരി പോലെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല സ്ക്രബ്ബറും കൂടിയാണ്. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ഉണക്കാൻ വേണ്ടി വെച്ചോട്ടോ. അപ്പോൾ ഫേസിലേക്ക് ഒന്ന് അബ്സോർബ് ആവുന്ന ടൈം കൊണ്ട് വെറുതെ ഇരിക്കുകയാണല്ലോ എന്നോർത്ത് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടൊന്ന് അടിച്ചിട്ട് പിള്ളേർ എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് അങ്ങോട്ട് വാഷ് അടിച്ച് കളയാണ് കേട്ടോ. അപ്പോൾ ഞാനത് അടിക്കണ ടൈമിൽ തന്നെ മുഖം കണ്ട് എൻ്റെ മോന് പേടിച്ച് നോക്കിയിരിക്കുകയാണ് കേട്ടോ. ആ അടിച്ചു വാരൽ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് തീർത്തിട്ടിട്ട് മൊത്തത്തിൽ അടിച്ചില്ല, കുറച്ച് മാത്രം ഒന്ന് ഫ്രണ്ടിൽ കാണുന്ന ഭാഗം അടിച്ചിട്ടേച്ച് അടുത്ത ഫേസ് പാക്കിന് വേണ്ടിയിട്ട്. ഇത് ഞാൻ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കണതാണ് കേട്ടോ. എനിക്ക് പപ്പായ കൈ കിട്ടിയാൽ അപ്പം ഞാനിത് ചെയ്യണുണ്ട്. ഇത് ഞാൻ ഷോ യൂട്യൂബിനകത്ത് കണ്ടതാണ് കേട്ടോ. യൂട്യൂബിൽ ഇതുപോലെ എന്താ പറയുക ചെയ്യണ കണ്ടിട്ട് അതുപോലെ ചെയ്ത് എനിക്കിത് നല്ല റിസൾട്ടാണ് കേട്ടോ. ഇതും ടാൻ റിമൂവ് ചെയ്യാനുള്ളൊരു ഹോം റെമഡിയാണ്. പപ്പായ നല്ല പഴുത്ത പപ്പായയാണ് കേട്ടോ. ഇത് ചെയ്യണവരുണ്ടാവും, ചെയ്യണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിലേക്ക് നല്ല തേൻ, നല്ല ഒറിജിനൽ തേൻ തന്നെ ഒഴിക്കണം കേട്ടോ. നല്ല തേൻ, ഒരു ചെറിയ കഷ്ണം പപ്പായ നന്നായിട്ട് പഴുത്തതാണ് എടുത്തത്. അത് നന്നായിട്ട് കട്ട് ചെയ്ത് വാഷ് ചെയ്തിട്ട് സ്മോൾ പീസസ് ആയിട്ടും കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് ഹണിയും കൂടി ഇട്ട് കൊടുത്ത് മിക്സിയിലിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തു കേട്ടോ. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് ഇതുപോലെ ഫ്രീ ഫ്രീസറിൽ നമ്മുടെ ഐസ് ക്യൂബിൻ്റെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഒറ്റ തവണ ഉണ്ടാക്കിയാൽ മതി. അതുപോലെ തന്നെ ഇത് നമുക്ക് ഒരാഴ്ചത്തേക്ക് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ശരിക്കും ഒരു ക്യൂബ് സൈ ക്യൂബായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ഓരോ ദിവസം നമുക്ക് ആവശ്യത്തിന് ഓരോ ക്യൂബും കൂടെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാവുമ്പോൾ വൺ വീക്ക് ടു വീക്കൊക്കെ നിൽക്കുകയും ചെയ്യും. ഡെയിലി നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. ഡെയിലി ഇത് അരച്ചുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെയാണ് ചെയ്യാറ്. നല്ല റിസൾട്ടാണ്. പപ്പായയും ഹണിയും ഫേസിന് എത്രത്തോളം ബെനിഫിഷ്യറി ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ എന്താ ഞാനിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കലാണ്. ഇത് രണ്ട് നേരം തേക്കാം, ഇല്ലെങ്കിൽ ഒരു നേരമാണെങ്കിലും തേക്കാം. അപ്പോൾ അതങ്ങോട്ട് ഉണ്ടാക്കി വെച്ചപ്പോഴേക്കും എൻ്റെ ഫേസിലൊക്കെ ഉണങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് യൂസിൽ തന്നെ ഹോം റെമഡീസ് അല്ലെങ്കിലും പെട്ടെന്ന് റിസൾട്ട് കാണില്ലല്ലോ. ഫസ്റ്റ് യൂസിലേതായാലും വലിയ ഇതൊന്നും തോന്നിയില്ല, എന്നാലും ഒരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്തു. ശരിക്കും ഫേസിലിട്ടിട്ട് കഴുകിയോണ്ടായിരിക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഇന്നത്തെ ഈവനിങ് കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് മോൾ എന്നെ ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ, ക്ലീൻ ചെയ്യാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ വരാം. അസ്സലാമു അലൈക്കും, ബൈ.